നമസ്കാരം. കോട്ടയം Ettumanoor jis Moll എന്ന് പറയുന്ന യുവതി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൂടി ആ ആത്മഹത്യ ചെയ്തു, ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ന്യൂസാണ്. പക്ഷെ അത് കേട്ടപ്പോഴത്തേക്കിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഇവർ ഈ കുഞ്ഞുങ്ങളെയും പൊക്കിയെടുത്തോണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? ഇവർക്ക് തന്നെത്താനെ പോയി അങ്ങ് ചത്തുകൂടെ? ഇപ്പം ജിസ്മോൾ ആത്മഹത്യ ചെയ്തതിൽ എനിക്ക് സഹതാപമായിട്ടൊന്നും തോന്നുന്നില്ല. അവരെ ന്യായീകരിക്കാൻ ഒരു ശതമാനം പോലും എനിക്ക് സാധിക്കില്ല. ഒരമ്മ എന്ന രീതിയിൽ എനിക്കത് സാധിക്കത്തില്ല, ഒരു ശതമാനം പോലും. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നതിൻ്റെ പേരിൽ, അത് എന്തിൻ്റെ പേരിലാണേലും അവർക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസമില്ലേ? അവർ അഡ്വക്കേറ്റായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീയാണ്, ക്യാ നല്ല കാര്യപ്രാപ്തിയുള്ള ഒരു സ്ത്രീയാണ് അവർ. അതുപോലെ തന്നെ മുത്തോലി പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് കഴിഞ്ഞ വർഷം അവർ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച് അവർ സേവനം അനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ് അവർ. അപ്പോൾ അവർക്ക് എന്തായാലും ലോകപരിചയം നല്ലപോലെയുണ്ട്, ലോകത്തെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ അറിയാവുന്ന ഒരു നല്ല എന്നാ കരുത്തുറ്റ ഒരു സ്ത്രീ ആയിരുന്നു അവർ. അവരുടെ കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് നിന്നോ മക്കൾ കെട്ടിയവൻ്റെ മക്കളുടെ ഭാഗത്ത് പറയാൻ പറ്റത്തില്ല, കുഞ്ഞു കുഞ്ഞു പിള്ളേരല്ലേ, രണ്ട് വയസ്സും അഞ്ച് വയസ്സുമുള്ള ആ കൊച്ചു പിള്ളേർ എന്ത് പിഴച്ചു? നിങ്ങൾ പറ, എന്ത് പിഴച്ചു? ഇവക്ക് ചാകണമെങ്കിൽ തന്നെത്താനെ പോയി ചത്തുകൂടായിരുന്നു. ഈ കുഞ്ഞുങ്ങൾ എന്തിനാ കൊണ്ടുപോയി കൊന്നത്? അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നോക്കാൻ ആരെങ്കിലും ഉണ്ടാവും, ആരെങ്കിലും അവരെ ഏറ്റെടുത്ത് അവരെ അവരെ വളർത്തിയെടുത്തേനെ. അതുങ്ങളെ എന്തിനാണ് കൊണ്ട് കൊലയ്ക്ക് കൊടുത്തത്? ഷൈനി കാണിച്ചതിനെ ആൾക്കാരിപ്പം പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നല്ല, പെൺകുട്ടികളെ കൊണ്ട് അമ്മമാരുടെ മരണം ഇപ്പം ഒത്തിരി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ച് ന്യൂസുകളിലായിട്ട് ഒത്തിരി കേൾക്കാനുണ്ട്. ഷൈനിയുടെ മരണം നമുക്കറിയാം. ഷൈനിക്ക് ഒരു നിക്കക്കള്ളി ഇല്ലാതെ വന്നതിൻ്റെ പേരിൽ അത് ചെയ്തതാണ്. സ്വന്തം വീട്ടിൽ നിന്നുള്ള അച്ഛൻ്റെ അവഹേളനം സഹിക്കാൻ പറ്റുന്നില്ല, ഭർത്തൃ വീട്ടിൽ ഒരു സപ്പോർട്ടില്ല, ഡൈവോഴ്സ് ചോദിച്ചിട്ട് അതും കെട്ടിയോൻ കൊടുക്കുന്നില്ല, അങ്ങനെ പൈസ സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലിക്ക് പോകാൻ വയ്യാത്ത ബുദ്ധിമുട്ടുകൾ, പെമ്മക്കളും തള്ളയും ഒറ്റയ്ക്കാകുന്നു, പൈസയില്ല, അങ്ങനെ എന്നാ ചെയ്യുന്നത്? നാല് സൈഡിൽ നിന്നും ഇവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് അവർക്ക് ഒരു ഗതിയും ഗത്യന്തരവും ഇല്ലാതെ വന്നതിൻ്റെ പേരിലാണ് ഷൈനി ആത്മഹത്യ ചെയ്യുന്നത്. അത് നമ്മൾ സമ്മതിക്കുന്നു. അവർക്ക് അവരത്ര എന്നാ പറയുക, ഗതികെട്ട അവസ്ഥയിലാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷെ ജിസ്മോൾ ചെയ്തത് എന്തിനാണ്? ജിസ്മോൾക്ക് ജീവിക്കാനുള്ള വക, ജിസ്മോളുടെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് കേട്ടു. അതിൻ്റെ പേരിൽ ഭർത്തൃ വീട്ടിൽ എന്തൊക്കെയോ ചെറിയ കശാപിശയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. അതിൻ്റെ പേരിൽ അതോ ഭർത്തൃ വീട്ടിൽ അവൾക്ക് നിൽക്കാൻ പറ്റത്തില്ലേ? സ്വന്തമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് ജീവിക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നല്ലോ. ഒരു വക്കീൽ അഡ്വക്കേറ്റ് അല്ലായിരുന്നു അവര്. അതുപോലെ തന്നെ നല്ല കാര്യപ്രാപ്തിയുള്ള ഒരു യുവതി അല്ലായിരുന്നു അവര്. അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് വേണേൽ മാറിയിട്ടാണേലും ആ കുഞ്ഞുങ്ങളെ വളർത്താമായിരുന്നു. ആത്മഹത്യയാണോ എല്ലാത്തിനും ഒരു ഒരിതായിട്ട്. പിന്നെ ഈ കെട്ടിയോൻ്റെ വീട്ടുകാരെയും പറയണല്ലോ, രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവർ ഇതിനു മുമ്പും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവരൊന്നും അനങ്ങിയില്ലേ? എന്തായി? എന്തൊക്കെയോ എന്നാ ആ വീടിൻ്റെ ഉള്ളിൽ ശരിക്കും പുകഞ്ഞു പുകയുന്നുണ്ട്. പക്ഷെ ആ പുകയുന്നത് എന്താണെന്ന് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. അതിൻ്റെ ഇവരുടെ മരണത്തിൻ്റെ ശരിക്കുമുള്ള സത്യാവസ്ഥയെ അറിഞ്ഞിട്ടില്ല. മരിക്കാൻ പോയപ്പം അപ്പനെ വിളിച്ച് പറഞ്ഞു എന്നാ പറയുന്നത്, ഞാൻ മരിക്കാൻ പോവുകയാണെന്നും. അപ്പൊ അപ്പൻ ഇത് ജിസ്മോളുടെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു. ഹിസ് ജിസ്മോളുടെ അമ്മായിയമ്മയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലിലായിരുന്നു അവര്, അമ്മയുടെ കൂടെയായിരുന്നു മകൻ ഹോസ്പിറ്റലിൽ. എന്നിട്ട് വിളിച്ച് പറഞ്ഞു. പക്ഷെ വിളിച്ച് പറഞ്ഞെങ്കിലും അത്ര ധൃതിഗതിയിൽ അവരതിനൊരു തീരുമാനമെടുക്കുകയോ വിളിച്ചു നോക്കുകയോ ഒന്നും ചെയ്തില്ലേ? എന്താണ് ഇവരുടെ ഇടയ്ക്ക് നടന്ന സംഭവം എന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. എന്തായാലും ഇവർ ആത്മഹത്യ ചെയ്തത് ഒട്ടും ശരിയായില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരമാണ് അവര് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസികളാണ്. ഞായറാഴ്ചകളിൽ കുഞ്ഞുനാൾ തൊട്ടേ സൺഡേ സ്കൂളിൽ പോകുന്നു, മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നു. ആത്മഹത്യയൊക്കെ വലിയ പാപമായിട്ടാണ് ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ അവർ പഠിപ്പിക്കുന്നത്. ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും പാടില്ല. അങ്ങനെയാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവർ നരകത്തിൽ പോകുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ കുഴിച്ചിടുമ്പം തന്നെ അവർക്ക് വേറെ ഒരു ഇതുണ്ട്, തെമ്മാടിക്കുഴി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവിടെയാണ് ഈ ആത്മഹത്യ ചെയ്യുന്നവരെയൊക്കെ കുഴിച്ചിടുന്നത്. ശരിക്കും മരിക്കുന്നവരെ കുഴിച്ചിടുന്ന സ്ഥലത്തല്ല ആത്മഹത്യ ചെയ്യുന്നവർക്ക് തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞാൽ പണ്ട് തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞ ഒരു സെപ്പറേറ്റ് ഒരു ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. അവിടെയാണ് ഇങ്ങനെയുള്ളവരെ. അങ്ങനെ ഇത് പാപമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കുമ്പസാരവും കുർബാനയും ദൈവഭക്തിയും ഒക്കെ ആയിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇപ്പം ചെകുത്താൻ്റെ വിളയാട്ടമാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ അടുത്തടുത്ത് ഷൈനി മരിച്ചു. ആ ക്നാനായ സഭയിൽപ്പെട്ട ഒരു അംഗമായിരുന്നു ഷൈനി. അതിൻ്റെ വേദന അങ്ങോട്ട് കെട്ടടങ്ങുന്നതിന് മുമ്പ് ഇപ്പം ജിസ്മോള് രണ്ട് പെൺമക്കളെയും കൊണ്ട് പോയി ആത്മഹത്യ ചെയ്തു. ഇപ്പം ഇത് ഈ ആത്മഹത്യ ഒരു ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുവാണെന്നാണ് തോന്നുന്നത്. ട്രെൻഡിങ് ആണ് ആത്മഹത്യ. എന്തെങ്കിലും ഒന്ന് കേട്ടാൽ രണ്ടാമത്തേതിന് എടുത്ത് ചാടി ചാവുക. ഇത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത, ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവർ എന്തിനാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്? എന്തിനാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ പോകുന്നത്? കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാകണമെങ്കിൽ സ്വന്തമായിട്ട് പോയി ചാകുക. അല്ലാതെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി എന്തിനാ കൊലയ്ക്ക് കൊടുക്കുന്നത്? എന്തിൻ്റെ പേരിലാണെങ്കിലും ജിസ്മോളെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അവിടെ എന്ത് സംഭവം ഉണ്ടായാലും അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത സംഭവം ഉണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരോട് പറയാം, സഹോദരങ്ങളെല്ലാം അമേരിക്കയിലാണ്, സഹോദരങ്ങളോട് പറയുവോ, ഇവർക്ക് മാറി താമസിക്കുവോ, എന്തൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാം. എന്താണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ പറയുന്നത് കേട്ടു, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്നൊരു വീഡിയോ കാണാൻ ഇടയായേ. ഒരു മുന്നൂറ് ബുക്കുകളാണ് അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അവിടെയുള്ള വീട്ടിലെ സ്ത്രീകൾ പരാതി കൊടുത്തതിൻ്റെ പേരിൽ കള്ളുകുടി മുഖാന്തരം വീടുകളിൽ ഉണ്ടാകുന്ന വഴക്കുകളിൽ അവിടെയുള്ള സ്ത്രീകൾ പരാതി കൊടുക്കുകയും അതിൽ പ്രകാരം അവിടുത്തെ പോലീസുകാർ ഇടപെട്ടിട്ട് എല്ലാ ദിവസവും ആ കംപ്ലൈൻറ്റ് കൊടുത്ത വീട്ടിലെ പുരുഷന്മാർ ഇവിടെ വന്ന് ആ ബുക്കിൽ ഒപ്പിട്ടിട്ട് പോകണം. എന്തൊരു കഷ്ടപ്പാട് പിടിച്ച പണിയാണ് ഡെയിലി സ്റ്റേഷനിൽ കയറി ഇറങ്ങുക ഒപ്പിടാൻ. അങ്ങനെ ഒരു മുപ്പതോ മുപ്പതല്ല മുന്നൂറോളം ആൾക്കാർ, പത്ത് മുന്നൂറോളം ഉണ്ടെന്നാണ് തോന്നുന്നത്, ഡെയിലി വന്ന് ഒപ്പിട്ടിട്ട് പോകും. അങ്ങനെ മദ്യപാനികളുടെ എണ്ണമൊക്കെ കേരളത്തിൽ ഇപ്പോൾ ഒത്തിരി കൂടുതലാണ്. അത് പ്രകാരം കുടുംബത്തിൽ ഒത്തിരി കലഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാം. അല്ലെങ്കിൽ ഇവരുടെ സഹോദരങ്ങളൊക്കെ നല്ല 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 വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിക്കാരും പൈസയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്തവരുമാണ് ഇവരൊക്കെ. അപ്പം ഇവരുടെ ഇവർക്ക് എന്താണ് സംഭവിച്ചത്, ഇനി വേറെ വല്ല വിഷയങ്ങളിൽ ഇവരുടെ ഇവരുടെ ഇടയ്ക്കുണ്ടോന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഈ ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ ചെയ്യേണ്ടവർ സ്വന്തമായിട്ട് പോയി ചാകുക. ഈ കുഞ്ഞുങ്ങളെ പെറുക്കി എടുത്തുകൊണ്ട് പോയി ദൈവത്തെ ഓർത്ത് ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കുക. അവരെങ്ങനെയെങ്കിലും വളർന്നോളും. നിങ്ങളില്ലെങ്കിലും ഈ സമൂഹത്തിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരെങ്കിലും കാണും. അവരെങ്ങനെയെങ്കിലും വളർന്നോളും. ചാവണമെന്നുള്ളവർ സ്വന്തമായിട്ട് പോയി ചാകുക. ഈ കുരുന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി ഇനിയും ഇങ്ങനെ ചെയ്യാതിരിക്കുക പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ഇനി ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ.